ഡാൻസും പാട്ടും ഒന്നിച്ച് കളിച്ചുകൊണ്ട് പ്രേക്ഷകരെ ഇളക്കി മറിക്കുന്ന നായികമാരിൽ ഒരാളാണ് Rimi tomy. ചെറിയ പ്രായത്തിൽ സംഗീത ലോകത്തെത്തിയ റിമി സ്റ്റേജ് ഷോകളിലും അല്ലാതെയുമായി തന്നെ വലിയ തിരക്കുകളിൽ തന്നെയാണ്. വളരെ സീരിയസ് ആയ വിഷയം പോലും തമാശ രൂപേണ അവതരിപ്പിച്ചാണ് താരം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയതും. എന്നാൽ അടുത്ത കാലത്തായി Rimi ടോമിയുടെ മേക്ക് ഓവർ കണ്ടാണ് സകലരും ഞെട്ടിപ്പോയിട്ടുണ്ടാവുക. തടിച്ചുരുണ്ട റിമിക്ക് അത്രത്തോളം മാറ്റമുണ്ടായിട്ടുണ്ട്. അതേസമയം തന്റെ മാറ്റത്തിന് കാരണമായിട്ടുള്ള റിമിയുടെ പോസ്റ്റാണ് ഇപ്പോൾ വൈറലാവുന്നത്. വർഷങ്ങളോളം നീണ്ട വാർത്തയെ പറ്റിയാണ് പറഞ്ഞത് ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു വീഡിയോ റിമി പുറത്തുവിട്ടിരിക്കുന്നത്. വർക്കൗട്ടിനിടയിൽ ജിമ്മിൽ നിന്നും എടുത്ത വ്യത്യസ്തമായ ദൃശ്യങ്ങളും കോർത്തിണക്കിയ വീഡിയോ ആണ് റിമി പങ്കുവച്ചിട്ടുള്ളത്. മാത്രമല്ല, താൻ സ്വയം വെല്ലുവിളി നടത്തിയത് കൊണ്ടാണ് ഇങ്ങനെ ആയതെന്നും ആ യാത്ര 6 വർഷം പൂർത്തിയാക്കിയെന്നും വീഡിയോയ്ക്ക് ക്യാപ്ഷൻ നൽകി താരം നൽകിയിരിക്കുന്നത്. നമ്മൾ സ്വയം ചലഞ്ച് ഏറ്റെടുത്തില്ലെങ്കിൽ മാറ്റമുണ്ടാകില്ല. ഫിറ്റ്നസ് യാത്രയുടെ 6 വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു. 2019 മുതൽ 2025 വരെ. ദൈവത്തിന് നന്ദി എന്നാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷൻ റിമി നൽകിയിരിക്കുന്നത്. അതേസമയം റിമിയുടെ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ട് നൂറുകണക്കിന് കമന്റുകളാണ് വരുന്നത്. ആഹാ പൊളിച്ചു, റിമി ചേച്ചി അടിപൊളിയായിട്ടുണ്ട്, പണ്ടെങ്ങനെ ഇരുന്നതാ എന്നിങ്ങനെ താരത്തിന് കമന്റുകൾ അറിയിച്ചും മറ്റുമാണ് ഈ പോസ്റ്റിനു താഴെ വന്നുകൊണ്ടേയിരിക്കുന്നത്. 2018-ൽ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടായതിനു ശേഷമാണ് റിമി ഫിറ്റ്നസ് ലോകത്തേക്ക് തിരിഞ്ഞത് എന്നാണ് സൂചന. ഭർത്താവ് റോയ്സുമായി 2018-ലാണ് റിമി വേർപിരിയുന്നത്. 11 വർഷത്തെ നീണ്ട ദാമ്പത്യം അവസാനിപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞ് 2019-ലാണ് ഇവർ നിയമപരമായി ബന്ധം വേർപെടുത്തുന്നത്. ശേഷം റോയ്സ് വേറെ വിവാഹം കഴിക്കുകയും ഭാര്യയുമായി ജീവിക്കും. വിവാഹമോചനത്തിന് ശേഷമുള്ള മാനസികാവസ്ഥയിൽ നിന്നും Rimi ടോമിയെ പുറത്തു വരാൻ സഹായിച്ചത് ഫിറ്റ്നസ് യാത്ര തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ പറ്റും. പുതിയ വീഡിയോസുകളിലൂടെ പ്രചരിച്ചതോടെ വിവാഹമോചനത്തിന് ശേഷം റിമിയുടെ ഈ മാറ്റം എന്ന രീതിയിലാണ് ഈ ട്രാൻസ്ഫോർമേഷൻ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം സംഗീതവും വർക്കൗട്ടുമെല്ലാമായി റിമി തന്റെ ജീവിതം ആസ്വദിക്കുകയാണെന്നും യൂട്യൂബ് ചാനലിലൂടെ സജീവമായ നടി രസകരമായ വീഡിയോസ് പങ്കുവെക്കാറുമുണ്ട്. ഒരുപാട് യാത്രകൾ നടത്താറുണ്ട്. വിവിധ പ്രദേശത്തെ ഫുഡുകൾ കഴിച്ച് ആ വ്ലോഗെല്ലാം യൂട്യൂബ് ചാനലിൽ പങ്കുവെക്കാറുമുണ്ട്. നിരവധി കുക്കിംഗ് വീഡിയോസും തന്റെ ജീവിതം ആസ്വദിക്കുകയാണ് നടി ഇപ്പോൾ. ഇത് തന്റെ പുതിയ ജീവിതമാണെന്നും താൻ എങ്ങനെയാണോ തന്റെ ജീവിതം സ്വപ്നം കണ്ടത് അത് ഇപ്പോഴാണ് തനിക്ക് സാധ്യമാകുന്നതെന്നുമാണ് Rimi tomy വ്യക്തമാക്കുന്നത്. യൂട്യൂബ് ചാനലിൽ സജീവമായ നടി രസകരമായ വീഡിയോസും പങ്കുവെക്കാറുമുണ്ട്. ഒരു മികച്ച ഗായിക എന്നതിലുപരിയായി ഒരു പരിശുദ്ധമായ മനസ്സിനുള്ള വ്യക്തി എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് തന്നോട് പലരും ചോദിക്കാറുണ്ടെന്നും എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമല്ല. പക്ഷേ തന്റെ ഇഷ്ടങ്ങളെല്ലാം അംഗീകരിക്കുന്ന ഒരാൾ വരികയാണെങ്കിൽ താൻ തീർച്ചയായും വീണ്ടുമൊരു വിവാഹം കഴിക്കുമെന്നും.